കേരള കാർഷിക സർവകലാശാല എക്സ്റ്റൻഷൻ ട്രെയിനിംഗ് സെന്റർ മഞ്ചേശ്വരത്തിന്റെയും കേരള വനം വന്യജീവി വകുപ്പ് സാമൂഹ്യ വനവൽക്കരണ വിഭാഗം കാസർഗോഡിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ ലോക ജലദിനാഘോഷം സംഘടിപ്പിച്ചു. ഇതോടൊപ്പം ഏകദിന ശില്പശാലയും നടത്തി.
യാഥാർത്ഥ്യം തിരിച്ചറിയൂ. യഥാർത്ഥ ഗുണനിലവാരവും വിലക്കുറവും സംഗമിക്കുന്ന ഷോപ്പിംഗ് നവയുഗം. തമാം ഫർണിച്ചർ വേൾഡ്, ഉപ്പള, ബന്ദിയോട്, ഉദ്യാവർ.
കേരള കാർഷിക സർവകലാശാല എക്സ്റ്റൻഷൻ ട്രെയിനിംഗ് സെന്റർ മഞ്ചേശ്വരത്തിന്റെയും കേരള വനം വന്യജീവി വകുപ്പ് സാമൂഹ്യ വനവൽക്കരണ വിഭാഗം കാസർഗോഡിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ ലോക ജലദിനാഘോഷവും ശില്പശാലയും സംഘടിപ്പിച്ചു. സാമൂഹ്യ വനവൽക്കരണ വിഭാഗം കാസർഗോഡ് ഡെപ്യൂട്ടി കൺസർവേറ്റർ ബിജു പി ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
രണ്ടാമത്, ഷെഡ്യൂൾ 2-ലുള്ള ആനിമൽസിനെ ഇപ്പോൾ പുതിയ കഴിഞ്ഞ ആഴ്ച ഇറങ്ങിയ ഉത്തരവ് പ്രകാരം നമ്മുടെ കൺസർവേറ്റർ, കണ്ണൂരിലാണ് ഇവിടുത്തെ കൺസർവേറ്റർ ഉള്ളത്, കൺസർവേറ്റർക്ക് അത് പിടിക്കാനുള്ള അധികാരങ്ങൾ കൺഫർ ചെയ്തിട്ടുണ്ട്. അപ്പൊ അത്തരത്തിലുള്ള ജീവികളെ പിടിക്കാനും ചെയ്യാനുള്ള കുറെ കാര്യങ്ങൾ ഇപ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റുമാർക്ക് കൊടുത്തത് ഈ കാട്ടുപന്നിയുടെ കേസിൽ. അത് അടുത്ത കൊല്ലം മെയ് മാസം വരെ അതിന്റെ നിയമസാധുത റിപ്പോർട്ട് ചെയ്ത് ഉത്തരവായിട്ടുണ്ട്. അപ്പോ അങ്ങനെ ഒരു ബുദ്ധിമുട്ട് തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ പഞ്ചായത്ത് പ്രസിഡന്റിനെ അറിയിക്കുക, പഞ്ചായത്ത് സെക്രട്ടറിക്ക് അപേക്ഷ കൊടുക്കുക, പഞ്ചായത്ത് സെക്രട്ടറി ഉത്തരവുമേൽ.
എക്സ്റ്റൻഷൻ ട്രെയിനിംഗ് സെന്റർ മേധാവി ഡോക്ടർ ബി രമേശ അധ്യക്ഷത വഹിച്ചു. Kasaragod Flying Squad Range Forest Officer Ratheeshan V കൃഷിയും വന്യജീവികളും എന്ന വിഷയത്തിൽ ക്ലാസ് കൈകാര്യം ചെയ്തു. ചടങ്ങിനോടനുബന്ധിച്ച് കർഷകർക്ക് കാർഷിക സംബന്ധമായ സംശയ നിവാരണത്തിന് അവസരം ലഭിച്ചു. ചടങ്ങിന് ആശംസകൾ അറിയിച്ചുകൊണ്ട് സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസർമാരായ സത്യൻ N V, Vijayanath K R, Narayana Naik N, K K Balakrishnan എന്നിവർ സംസാരിച്ചു. കർഷകർ, യുവാക്കൾ എന്നിങ്ങനെ 50-ഓളം പേർ പരിപാടിയിൽ പങ്കെടുത്തു. ചടങ്ങിന് സ്ഥാപനത്തിന്റെ ഓഫീസ് അസിസ്റ്റന്റ് ആദർശ് ജി എൽ സ്വാഗതവും Extension Training Centre Farm Officer Sarath M നന്ദിയും പറഞ്ഞു. അബ്ദുൽ റഹ്മാൻ ഉദ്യാവർ, ന്യൂസ് ബ്യൂറോ, മഞ്ചേശ്വരം.